ഹലോ ഫ്രണ്ട്സ്, പഞ്ചാബായിട്ടുള്ള ലീഗിലെ ആദ്യ പരാജയത്തിന് ശേഷം ഈസ്റ്റ് ബംഗാളായിട്ടുള്ള രണ്ടാമത്തെ ഗെയിമിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിച്ചിരിക്കുകയാണ്. ഈ വിജയം ഒരു സാധാ വിജയമല്ല, സ്റ്റേറ എന്ന എക്സ്പീരിയൻസ്ഡ് ടാക്ടീഷ്യന്റെ വിജയമാണ്. ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സ് 90 മിനിറ്റ്സ് കാഴ്ചവെച്ച എഫേർട്ടിന്റെ വിജയമാണ്. And also the 12th man അവരുടെ ആരവത്തിൽ ഈസ്റ്റ് ബംഗാൾ പ്ലേയേഴ്സിനെ അവസാന നിമിഷങ്ങളിൽ തളർത്തി നേടിയ വിജയം കൂടിയാണ്. അപ്പോൾ ഈ വിജയത്തിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു അറ്റാക്കിംഗ് സൈഡാണ്. വരും ദിവസങ്ങളിൽ തന്നെ ഈസ്റ്റ് ബംഗാൾ പരാജയപ്പെട്ട മൊമെൻറ്റും അതുപോലെ ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച ഡിഫെൻഡിങ് സൈഡിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും സ്പോർട്സ് സ്റ്റഫിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സ്റ്റേറ ഡുറൻ കപ്പിലൊക്കെ പഞ്ചാബിനെതിരെയും ബാംഗ്ലൂരിനെതിരെയൊക്കെ ഒരു കംപ്ലീറ്റായ വെർട്ടിക്കൽ അറ്റാക്കിംഗ് എന്ന് പറഞ്ഞ് ഒരുപാട് ലോങ് ബോൾ ട്രൈസ് ആയിരുന്നു നടത്തിയിരുന്നത്. പക്ഷേ ലീഗിലേക്ക് കടന്നപ്പോൾ പഞ്ചാബ് എന്ന ലോ ബ്ലോക്ക് ഡിഫെൻഡിങ് സൈഡിനെതിരെ ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസിൽ നിന്നൊരു ബിൽഡപ്പ് അപ്രോച്ച് കാണാൻ സാധിച്ചു. എന്നാൽ ഈ ഈസ്റ്റ് ബംഗാളിനെതിരെ വന്നപ്പോൾ വെർട്ടിക്കൽ അറ്റാക്സും കൗണ്ടർ അറ്റാക്സ് എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ അതിനേക്കാൾ മികച്ച രീതിയിൽ ഗ്രൗണ്ട് ഓവറോൾ മികച്ചൊരു ബിൽഡപ്പ് അറ്റാക്ക് നടത്തുന്ന കാണാൻ സാധിച്ചു. അപ്പോൾ നമുക്കിനി ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ അറ്റാക്കിംഗ് സൈഡിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും 4-3-3 എന്ന ഒരേ ഫോർമേഷനിലാണ് ഇറങ്ങിയത്. അതായത് മിഡ്ഫീൽഡിൽ ബ്ലാസ്റ്റേഴ്സിനും ഈസ്റ്റ് ബംഗാളിനും ഈക്വലി 3 മാൻ മിഡ്ഫീൽഡേഴ്സ് ഉണ്ട്. ഇവിടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡ്ഫീൽഡ് ഏരിയയിൽ രണ്ട് സെൻട്രൽ മിഡ്ഫീൽഡേഴ്സായി വിപിനും കൊയ്ഫും, അവർക്ക് കുറച്ച് ഫോർവേഡിലായിട്ടാണ് ഈ ഡാനിഷ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലുള്ളത്. അപ്പോൾ ഈ ഫോർമേഷനിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ബിൽഡപ്പ് അറ്റാക്ക് മുതൽ നോക്കിയാൽ നമ്മൾ പ്രീവിയസ് ആയി ഡിസ്കസ് ചെയ്ത പോലെ തന്നെ ഒരു രണ്ട് സെൻട്രൽ മിഡ്ഫീൽഡർ റോളിലുള്ള കൊയ്ഫും വിപിനും ഡിഫൻസിലെ ബിൽഡപ്പിന് സപ്പോർട്ടായി കുറച്ച് ഡ്രോപ്പ് ചെയ്ത് നിന്ന് ഒരു 6 മാൻ ബിൽഡപ്പ് സ്ട്രക്ചറിൽ നിന്ന് പ്രോഗ്രസ് ചെയ്യുന്ന ഡിഫൻസിൽ നിന്നുള്ള ബിൽഡപ്പാണ്. ഇത്തരത്തിലൊരു 6 മാൻ ബിൽഡപ്പ് സ്ട്രക്ചർ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഈസ്റ്റ് ബംഗാൾ സൈഡിൽ നിന്നും ഒരു ഹൈ പ്രസ്സിംഗ് വലിയ രീതിയിൽ വന്നിട്ടില്ല. കൂടാതെ പ്രീ മാച്ചിൽ ഡിസ്കസ് ചെയ്ത 4-2-3-1 എന്ന ഡിഫൻസീവ് സ്ട്രക്ചറിൽ സിംഗിൾ സ്ട്രൈക്കറായ ദിമിയെ യൂസ് ചെയ്തുകൊണ്ടാണ് ഈസ്റ്റ് ബംഗാൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ സെൻറ്റർ ബാക്കിനെ പ്രസ് ചെയ്തിരുന്നത്. ഇതുകൊണ്ട് തന്നെ ഒരു ഹൈലൈൻ ബിൽഡപ്പിലേക്കൊക്കെ ബ്ലാസ്റ്റേഴ്സിന് പല സമയവും വരാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ബിൽഡപ്പ് നടത്തുമ്പോൾ ഈസ്റ്റ് ബംഗാളിൻ്റെ ഹാഫിലേക്ക് ഒരു കോമ്പാക്റ്റ് ആയിട്ടായിരിക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ അറ്റാക്കിംഗ് സ്ട്രക്ചർ ഉണ്ടാവുക. സോ ഇത്തരത്തിലൊരു കോമ്പാക്ട് സ്ട്രക്ചർ ഫോർവേഡിൽ വരുന്നതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ട്രൈക്കറായ ജീസസിന് മിഡ്ഫീൽഡിലെ ബിൽഡപ്പിന് വലിയ രീതിയിൽ സപ്പോർട്ട് നൽകാൻ സാധിക്കുന്നുണ്ട്. അതായത് നമുക്കിവിടെ ഇപ്പോൾ ജീസസിൻ്റെ പ്ലെയർ അവറേജ് പൊസിഷൻ നോക്കാം. ഇവിടെ നോക്കിയാൽ ലെഫ്റ്റ് വിങ്ങിൽ കുറച്ച് ഫോർവേഡിലായിട്ട് നോയെ കാണാൻ പറ്റും. നോയ്ക്ക് പുറകിലായിട്ടാണ് ജീസസിനെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ ലെഫ്റ്റ് സൈഡിൽ ജീസസ് ബിൽഡപ്പിന് സപ്പോർട്ട് ചെയ്ത അവറേജ് ഏരിയാസും നമുക്കിവിടെ കാണാം. അപ്പോൾ ഈ അവറേജ് പൊസിഷൻ ഇനി ഈ മാച്ചിലേക്ക് വന്നാൽ ഇവിടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ലെഫ്റ്റ് സൈഡിലൂടെ ബിൽഡപ്പ് പ്രോഗ്രസ് ചെയ്യുന്ന സമയത്ത് ഫോർവേഡിൽ നിന്ന് സ്ട്രൈക്കറായ ജീസസ് മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരികയും അവിടെ ലെഫ്റ്റ് സൈഡിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ബിൽഡപ്പിന് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് തന്നെ മിഡ്ഫീൽഡിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ 3 മാൻ മിഡ്ഫീൽഡേഴ്സിൻ്റെ കൂടെ ചേർന്ന് ഒരു 4:3 എന്ന ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് ഈസ്റ്റ് ബംഗാളിൻ്റെ മിഡ്ഫീൽഡ് സൈഡിനെതിരെ നേടാൻ സാധിക്കുന്നതും കാണാം.
ഇത് കൂടാതെ ലെഫ്റ്റ് വിങ്ങിൽ വിങ്ങറായിട്ടുള്ള നോവയായിട്ട് ജീസസ് നിരവധി പ്ലെയർ റൊട്ടേഷൻസ് കളിയിലുടനീളം നടത്തുന്നുണ്ട്. ഈ റൊട്ടേഷൻസ് ഈസ്റ്റ് ബംഗാൾ പ്ലേയേഴ്സിന് റൈറ്റ് സൈഡിൽ ബ്ലാസ്റ്റേഴ്സിനെ ഡിഫെൻഡ് ചെയ്യുന്നത് വളരെ ഡിഫിക്കൽട്ടാക്കി മാറ്റാൻ സഹായിച്ചിട്ടുണ്ട്. ശരിക്കും ഇവിടെ ജീസസ് ഇത്തരത്തിൽ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വരുന്ന സമയം ബോക്സിലേക്ക് വളരെ ക്വിക്കായ ഒരു അറ്റാക്ക് നടക്കുകയാണെങ്കിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായ ഡാനിഷ് പല സമയം ഒരു സ്ട്രൈക്കർ റോളിലേക്ക് ചേഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞ ഇത്തരത്തിലുള്ള ലെഫ്റ്റ് സൈഡിലൂടെ ബിൽഡപ്പിലൂടെയാണ് 10-ാം മിനിറ്റിൽ ജീസസിന് മികച്ചൊരു കേർവിംഗ് ഷോട്ട് നേടാൻ സാധിക്കുന്നത്. ഇവിടെ ആ മൊമെൻറ്റ് നോക്കാം. നവോച്ച വൈഡ് ചാനലിലെ വിങ്ങറായ നോഹയിലേക്ക് പാസ് നൽകുന്നു. ആ ടൈമിൽ ഹാഫ് സ്പേസിലെ 4 മിഡ്ഫീൽഡേഴ്സിനിടയിലാണ് ജീസസ് ഡ്രോപ്പ് ചെയ്ത് നിൽക്കുന്നത്. ഇവിടെ നോഹ ജീസസിലേക്ക് പാസ് നൽകുന്ന സമയം ജീസസിനെ പ്രസ് ചെയ്യാൻ ഒപ്പോണന്റ് സെൻറ്റർ ബാക്ക് അഡ്വാൻസ് ചെയ്ത് വരികയും അതോടുകൂടി ഒപ്പോണന്റ് ഡിഫൻസ് ലൈൻ ബ്രേക്ക് ചെയ്ത് ലെഫ്റ്റ് സൈഡിലെ ഡിഫൻസ് ലൈന് പുറകിലായി ഒരു അറ്റാക്കിംഗ് സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നത് കാണാം. നോഹ ജീസസിലേക്ക് പാസ് നൽകുന്നു. ആ ടൈമിൽ ഡാനിഷ് കൃത്യമായി ഡിഫൻസ് ലൈൻ ബ്രേക്ക് ചെയ്ത് ആ അറ്റാക്കിംഗ് സ്പേസിലേക്ക് റൺ നടത്തുന്നു. ജീസസ് ആണെങ്കിൽ കറക്റ്റ് വെയിറ്റിൽ വൺ ടച്ച് പാസ് ഇൻസൈഡിലൂടെ റൺ നടത്തുന്ന നോഹയിലേക്ക് റിട്ടേൺ നൽകി ഫോർവേഡിലേക്ക് റൺ നടത്തുന്നു. Noah one touch low pass attacking സ്പേസിലേക്ക് defence line break ചെയ്ത് റൺ ചെയ്ത് എത്തിയ ഡാനിഷിലേക്ക് നൽകുന്നു. മൂന്നും ബ്യൂട്ടിഫുള്ളായ വൺ ടച്ച് പാസ് മൊമെൻ്റാണ് ഇവിടെ ജീസസും നോഹയും തമ്മിൽ നടന്നത്. എങ്കിലും ഡാനിഷ് അവിടെ ഒരു വീക്ക് പാസ്സാണ് ജീസസിലേക്ക് പിന്നീട് നൽകിയത്. എങ്കിലും ജീസസ് അത് മെയിൻറ്റെയിൻ ചെയ്ത് ഒരു കർവിങ് ഷോട്ട് ബോക്സിലേക്ക് ട്രൈ ചെയ്യുന്നുണ്ട്. എന്നാൽ അത് ഗോളായില്ല. സോ ഇത്തരത്തിലാണ് ജീസസിനെ സ്റ്റേറ മിഡ്ഫീൽഡിലെ ബിൽഡപ്പിലും അതുപോലെ അറ്റാക്കിംഗ് സൈഡിലും കളിയിലുടനീളം യൂസ് ചെയ്തിട്ടുള്ളത്. 75 മിനിറ്റ്സ് ഗ്രൗണ്ടിലുണ്ടായിരുന്ന ജീസസ് 22 പാസുകളാണ് നൽകിയിട്ടുള്ളത്. അതിൽ 18 ആക്യുറേറ്റ് ആയിട്ട് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാൾ സ്ട്രൈക്കറായ ദിമിയായിട്ടൊന്ന് കമ്പയർ ചെയ്യുമ്പോൾ ജീസസ് ബിൽഡപ്പിന് നൽകിയ സപ്പോർട്ടിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. ഇനി നോയിലേക്ക് വന്നാൽ അദ്ദേഹം ഇൻഡിവിജ്വലായ അറ്റാക്കിംഗ് മൊമെൻറ്റ്സ് ഒരുപാട് ക്രിയേറ്റ് ചെയ്ത ഒരു പ്ലെയറാണ്. എങ്കിലും ജീസസിനെ പോലെ തന്നെ ആ ലെഫ്റ്റ് സൈഡിലെ ബിൽഡപ്പിന് ഡിഫൻസ് വരെ വന്ന് മികച്ച രീതിയിൽ സപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തായി സ്ട്രൈക്കറായ ജീസസിനെ ലെഫ്റ്റ് സൈഡിലെ ബിൽഡപ്പിൽ കൂടുതലായി യൂസ് ചെയ്ത രീതി പറഞ്ഞു. ഇതുപോലെ തന്നെ മറ്റൊരു രീതിയിൽ റൈറ്റ് സൈഡിലെ ബിൽഡപ്പിൽ കൂടുതലായി യൂസ് ചെയ്തൊരു പ്ലെയറാണ് സെൻട്രൽ മിഡ്ഫീൽഡറായ കോയിഫ്. നമ്മളിവിടെ കോയിഫിൻ്റെ പ്ലെയർ അവറേജ് പൊസിഷൻ നോക്കുമ്പോൾ മിഡ്ഫീൽഡറായ വിപിനാണ് മാച്ചിൽ സെൻട്രൽ ഏരിയയിൽ കൂടുതലായി കാണുന്നത്. കൊയ്ഫ് കുറേ കൂടി റൈറ്റ് സൈഡിലെ ബിൽഡപ്പിൽ സ്ട്രോങ് ആയി വന്നിരിക്കുന്നത് കാണാം. നമുക്കിവിടെ കൊയ്ഫിൻ്റെ റൈറ്റ് സൈഡിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ബിൽഡപ്പ് അറ്റാക്കിലെ മൂവ്മെൻറ്റ് നോക്കാം. ജീസസ് ഫോർവേഡിൽ നിന്ന് ഹാഫ് സ്പേസിലെ മിഡിൽ തേർഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് ലെഫ്റ്റ് സൈഡിലെ ബിൽഡപ്പിന് സപ്പോർട്ട് നൽകുകയാണ്. ആ സമയം ഡാനിഷ് ഒരു സ്ട്രൈക്കർ പോസ്റ്റിലേക്കും ചേഞ്ച് ചെയ്ത് നിൽക്കുന്നത് കാണാം. അവിടെ ഈസ്റ്റ് ബംഗാൾ കോമ്പാക്റ്റായി ഡിഫെൻഡ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ലെഫ്റ്റ് സൈഡിലൂടെ ബിൽഡപ്പ് പ്രോഗ്രസ് ചെയ്യുന്നില്ല. സൈഡ് സ്വിച്ച് ചെയ്ത് പാസ് സെൻറ്റർ ബാക്കായ പ്രീത്തിലേക്ക് വരുന്നു. ഈ സമയം മിഡ്ഫീൽഡറായ കൊയ്ഫിൻ്റെ മൂവ്മെൻറ്റ് നോക്കുക. പ്രീത്തിലേക്ക് ബോൾ വരുമ്പോഴേക്കും പ്രീത്തിൽ നിന്ന് ബോൾ കളക്ട് ചെയ്യാനായി ഡിഫൻസിലേക്ക് ഡ്രോപ്പ് ചെയ്യുകയല്ല, കൃത്യമായി പ്രീത്തിൽ നിന്നും രാഹുലിലേക്ക് ഒരു ഡയഗണൽ ലോങ് ബോൾ പ്രെഡിക്റ്റ് ചെയ്തുകൊണ്ട് ഫോർവേഡിലേക്കാണ് കൊയ്ഫ് റൺ നടത്തുന്നത്. കൊയ്ഫ് രാഹുലിലേക്ക് ബോൾ വരുമ്പോഴേക്കും ഫോർവേഡിൽ എത്തുന്നുണ്ട്. കൊയ്ഫിൻ്റെ രാഹുലിൻ്റെ മുമ്പിലൂടെയുള്ള ഒരു ഡയഗണൽ റണ്ണാണ് രാഹുലിനെ പ്രസ് ചെയ്യുന്ന ഡിഫൻഡറിൽ നിന്നും രാഹുലിനെ ഫ്രീ ആക്കുന്നതും വിങ്ങിലെത്തിയ കൊയ്ഫിലേക്ക് രാഹുലിനൊരു പാസ് നൽകാൻ സാധിക്കുന്നത്.
അവിടെ നിന്ന് കൊയ്ഫ് ഒരു ഫസ്റ്റ് ടൈം ക്രോസ് ബോക്സിലേക്ക് നൽകുന്നുണ്ട്, എന്നാൽ അത് എഫക്റ്റീവ് ആയില്ല. ഈ സെയിം രീതിയിൽ കൊയ്ഫ് റൈറ്റ് വിങ്ങർ ചാനലിലേക്ക് മൂവ്മെൻറ്റ് ചെയ്തുകൊണ്ടുള്ള മറ്റൊരു അറ്റാക്ക് നോക്കാം. സ്റ്റെഹ്റ ഒരു മിഡ്ഫീൽഡറായ കൊയ്ഫിനെ റൈറ്റ് വിങ്ങിൽ കൊണ്ടുവന്നുകൊണ്ട് ബോക്സിലേക്ക് മികച്ച ക്രോസ് എത്തിക്കാൻ ശ്രമിക്കുന്നത്. കൊയ്ഫ് ഓൾറെഡി ലെഫ്റ്റ് ബാക്കും റൈറ്റ് ബാക്ക് പൊസിഷനൊക്കെ കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള ഒരു പ്ലെയറാണ്. കൂടാതെ നിലവിൽ റൈറ്റ് വിങ്ങറായ രാഹുലിൽ നിന്നോ അല്ലെങ്കിൽ റൈറ്റ് ബാക്കായ സന്ദീപിൽ നിന്നൊക്കെ അധികം മികച്ച ക്രോസുകളൊന്നും വരുന്നില്ല. സോ റൈറ്റ് സൈഡിലെ ബിൽഡപ്പിൽ നിന്ന് മികച്ച ക്രോസുകൾ ബോക്സിലേക്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയാണ് സ്റ്റെഹ്റ ഇത്തരത്തിൽ കൊയ്ഫിനെ യൂസ് ചെയ്യുന്നത്. എങ്കിലും കൊയ്ഫ് ഇത്തരത്തിൽ മൂന്നോ നാലോ തവണയാണ് ഒരു റൈറ്റ് വിങ്ങർ പോസ്റ്റിലേക്ക് എത്തുന്നുള്ളൂ എങ്കിലും രാഹുലിനെ ബിൽഡപ്പിൽ മികച്ചൊരു സപ്പോർട്ട് റൈറ്റ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. പ്രീവിയസ് മാച്ചിനെ വെച്ച് നോക്കുമ്പോൾ പാസിംഗ് ആക്യുറസിയിൽ വലിയൊരു ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊയ്ഫിൻ്റെ കാര്യത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അറ്റാക്കിംഗ് സൈഡും കൊയ്ഫിൻ്റെ എബിലിറ്റി സ്റ്റേറ റൈറ്റ് വിങ്ങിൽ കൂടുതലായി യൂസ് ചെയ്തിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ബിൽഡപ്പ് അറ്റാക്ക് ഓവറോൾ നോക്കുകയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ ജീസസും നോഹയും ആണ് പ്രധാന പ്ലേയേഴ്സായി വരുന്നതെങ്കിൽ റൈറ്റ് സൈഡിൽ കൊയ്ഫിൻ്റെ ഒരു ബ്രില്യൻസിലാണ് മികച്ച അറ്റാക്കിംഗ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ ഡാനിഷിൻ്റെ അവറേജ് പൊസിഷൻ നോക്കിയാൽ മനസ്സിലാവും, ഡാനിഷും കൊയ്ഫിൻ്റെ കൂടെ തന്നെ റൈറ്റ് സൈഡിലാണ് ബിൽഡപ്പിന് കൂടുതൽ സപ്പോർട്ട് നൽകിയിട്ടുള്ളത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ അറ്റാക്കിംഗ് സൈഡ് ഓവറോൾ നോക്കുമ്പോൾ വീക്കായി കളിച്ചിട്ടുള്ളത് ഡാനിഷ് തന്നെയാണ്. കുറച്ചധികം മിസ് പാസുകൾ ഡാനിഷിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. 65% മാത്രമായിരുന്നു ഡാനിഷിൻ്റെ പാസിംഗ് ആക്യുറസി. എങ്കിലും ചില നിർണായക ഇൻ്റർസെപ്ഷൻ ടാക്കിളുകൾ ഡാനിഷിൻ്റെ ഭാഗത്തു നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഈ സ്റ്റേറയുടെ ഈ ബിൽഡപ്പ് അറ്റാക്ക് ഒന്നുകൂടി ഡീപ്പായി നോക്കിയാൽ സ്ട്രൈക്കറായ ജീസസും കൊയ്ഫുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ കാണാൻ സാധിക്കും. അതായത് കൊയ്ഫ് പലപ്പോഴും റൈറ്റ് സൈഡിലെ ബിൽഡപ്പിന് സപ്പോർട്ട് നൽകി റൈറ്റ് ചാനൽ അറ്റാക്കിംഗ് തേർഡിലും മിഡിൽ തേർഡിലേക്കൊക്കെ മൂവ് ചെയ്യുന്ന സമയം സ്ട്രൈക്കറായ ജീസസ് മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വിബിൻ്റെ കൂടെ ചേർന്ന് ടു മാൻ മിഡ്ഫീൽഡ് ഏരിയയൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. സോ ജീസസിൻ്റെ ഈ ഒരു മൂവ്മെൻറ്റ് മിഡ്ഫീൽഡറായ കൊയ്ഫിനെ റൈറ്റ് സൈഡിലെ അറ്റാക്കിങ്ങിലേക്ക് കൂടുതലായി യൂസ് ചെയ്യാൻ സഹായിച്ചിട്ടുണ്ട്. എന്നാൽ ജീസസിൻ്റെ ഇത്തരത്തിൽ കൂടുതൽ മിഡ്ഫീൽഡിൽ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ചിലപ്പോഴൊക്കെ ബ്ലാസ്റ്റേഴ്സിന് ഒരു നെഗറ്റീവ് സൈഡും കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഒരു ഫാൾസ് നൈൻ പോലെ ജീസസിനെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ പല സമയം ബോക്സിലേക്ക് വളരെ പെട്ടെന്ന് ഒരു അറ്റാക്ക് ബിൽഡപ്പ് ചെയ്യുന്ന വരുമ്പോൾ ഡാനിഷ് മാത്രമായിരിക്കും ബോക്സിൽ പല സമയം ഉണ്ടാവുക. ജീസസ് മിഡ്ഫീൽഡിൽ നിന്ന് റൺ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ഏതൊരു നാണയത്തിനും രണ്ട് വശമുണ്ടെന്ന് പറയുന്ന പോലെ ജീസസിനെ ഇത്തരത്തിൽ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് യൂസ് ചെയ്തുകൊണ്ടാണ് ഈസ്റ്റ് ബംഗാളിലേക്ക് ഓവറായി ബോൾ പൊസിഷൻ പോവാതെ മിഡ്ഫീൽഡിലെ ഒരു ഡോമിനേഷൻ നേടാൻ സാധിച്ചതും മികച്ച ബിൽഡപ്പ് അറ്റാക്കൊക്കെ ബോക്സിലേക്ക് നടത്താൻ സാധിച്ചതും. അപ്പോൾ ജീസസിനെ ഈ നെഗറ്റീവ് സൈഡ് ഡിസ്കസ് ചെയ്ത പോലെ തന്നെ മിഡ്ഫീൽഡറായ കൊയ്ഫിനെ റൈറ്റ് വിങ്ങിൽ കൂടുതലായി യൂസ് ചെയ്തതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡും ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡ്ഫീൽഡ് ഏരിയയിൽ കാണാനുണ്ടായിരുന്നു. അതായത് കൊയ്ഫ് റൈറ്റ് വിങ്ങിലുള്ള സമയത്ത് ബ്ലാസ്റ്റേഴ്സിനെതിരെ ബോൾ ഇൻ്റർസെപ്റ്റ് ചെയ്ത് ഈസ്റ്റ് ബംഗാൾ ഒരു കൗണ്ടർ അറ്റാക്കൊക്കെ നടത്തുന്ന ടൈമിൽ മിഡ്ഫീൽഡ് ഏരിയയിൽ ബോൾ ഇൻ്റർസെപ്റ്റ് ചെയ്യാൻ വിപിൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി രണ്ടാമതായി ഇതുവരെ പറഞ്ഞ ബിൽഡപ്പ് അറ്റാക്കിങ്ങിന് പുറമെ സ്റ്റേറയുടെ വെർട്ടിക്കൽ ടാറ്റിക്സിലെ മിഡ്ഫീൽഡ് ഏരിയ മിനിമൈസ് ചെയ്ത് ഫോർവേഡിലെ ഫോർ മാൻ പ്ലേയേഴ്സിലേക്ക് ബോൾ എത്തിച്ച് അവിടെ നിന്ന് ഒപ്പോണന്റ് ബാക്ക് ഫോറിനെതിരെ നോഹ, ജീസസ്, ഡാനിഷ്, രാഹുൽ എന്നിവർ നടത്തുന്ന അറ്റാക്സും ഉണ്ടായിരുന്നു. കൂടാതെ ഡിഫൻസിൽ നിന്ന് ബോൾ ഇൻ്റർസെപ്റ്റ് ചെയ്തുകൊണ്ടുള്ള മികച്ച കൗണ്ടർ അറ്റാക്കുകളും ഉണ്ടായിരുന്നു.
നമുക്ക് അത്തരത്തിൽ കൊയ്ഫ് ഇന്റർസെപ്റ്റ് ചെയ്ത് ഫോർവേഡിലേക്ക് നടത്തിയ മികച്ചൊരു കൗണ്ടർ അറ്റാക്ക് നോക്കാം. 75 മിനിറ്റിൽ നോഹയുടെ പ്രസ്സിങ്ങിൽ കൊയ്ഫ് ബോൾ ഇന്റർസെപ്റ്റ് ചെയ്ത് ബോൾ പെപ്രയ്ക്ക് പാസ് നൽകുന്നു. പെപ്ര വീണ്ടും ഒന്ന് ടേൺ ചെയ്ത് കൊയ്ഫിലേക്ക് റിട്ടേൺ പാസ് നൽകുന്നു. കൊയ്ഫ് വളരെ മികച്ചൊരു വൺ ടച്ച് പാസ് ഫോർവേഡിലേക്ക് റൺ ചെയ്യുന്ന അസറിലേക്ക് നൽകുന്നു. അസർ ഐമനിലേക്ക് നൽകുന്നു. ഐമൻ അവിടെ നിന്ന് മികച്ചൊരു കർവിംഗ് ബോൾ ട്രൈ ചെയ്യുന്നു. ശരിക്കും 66-ാം മിനിറ്റിൽ ഡാനിഷിന് പകരം ഐമൻ വന്നതോടുകൂടിയാണ് അറ്റാക്കിംഗ് സൈഡ് കുറേ കൂടി ഇമ്പ്രൂവ്മെൻറ്റ് വന്നത്. ഇനി പെപ്രേൻ്റെ ആ വിന്നിംഗ് ഗോൾ മൊമെൻ്റ് എന്ന് വിലയിരുത്തിയാൽ ഈസ്റ്റ് ബംഗാളിൻ്റെ മിഡ്ഫീൽഡ് പ്ലേയേഴ്സായ ക്രിസ്പോൻ്റെയും അതുപോലെ തലാലിൻ്റെയൊക്കെ എനർജി അവസാന നിമിഷങ്ങളിൽ ടോട്ടൽ ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. പെപ്ര നേടുന്ന ആ ഗോളിന് തൊട്ട് മുമ്പ് ഈസ്റ്റ് ബംഗാൾ ഡിഫൻസിൽ നിന്ന് ബിൽഡപ്പ് നടത്തുന്ന ടൈമിൽ മിഡ്ഫീൽഡേഴ്സായ തലാലും ക്രിസ്പോ ഒക്കെ ബിൽഡപ്പിന് സപ്പോർട്ട് നൽകാൻ മറന്നു പോകുന്ന സിറ്റുവേഷൻ വരെ ഉണ്ടായിരുന്നു. അത്തരത്തിൽ വീണ്ടും ഈസ്റ്റ് ബംഗാൾ ഡിഫൻസിൽ നിന്ന് ബിൽഡപ്പ് നടത്തുന്ന ടൈമിൽ അൻവർ അലി മിഡ്ഫീൽഡിലേക്ക് നൽകിയ ഒരു ലോങ് പാസ് മിഡ്ഫീൽഡിൽ നിന്ന് ഡ്രോപ്പ് ചെയ്ത് പിക്ക് ചെയ്യാൻ ക്രിസ്പോ ഡിലേ ആയതുകൊണ്ടാണ് രാഹുലിന് പ്രസ് ചെയ്യാനും പിന്നീട് ഐമൻ ഇന്റർസെപ്റ്റ് ചെയ്യാനും ഇന്റർസെപ്റ്റ് ചെയ്ത ബോളിൽ നിന്ന് പെപ്രയ്ക്ക് ഗോൾ നേടാനും സാധിച്ചത്. അപ്പോൾ ഫൈനലി ബ്ലാസ്റ്റേഴ്സിന് വിജയം സമ്മാനിച്ച സ്റ്റേറുടെ അറ്റാക്കിംഗ് സൈഡ് ഒരു കൺക്ലൂഷനായി പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഈസ്റ്റ് ബംഗാൾ കൂടുതലും മിഡ്ഫീൽഡിലൂടെ ബിൽഡപ്പ് നടത്തുന്ന ടീമാണെന്ന് പ്രീ മാച്ചിൽ നമ്മൾ പറഞ്ഞാണ്. അതുകൊണ്ട് തന്നെ മിഡ്ഫീൽഡ് ഏരിയയിൽ ജീസസിനെ വലിയ രീതിയിൽ മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് ഒപ്പോണന്റ് 3 മാൻ മിഡ്ഫീൽഡേഴ്സിനെതിരെ 4:3 എന്ന ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് നേടിക്കൊണ്ട് മിഡ്ഫീൽഡിലൊരു ഡോമിനേഷൻ നേടാനാണ് സ്റ്റേറ ശ്രമിച്ചത്. കൂടാതെ കൊയ്ഫിനെ റൈറ്റ് സൈഡിൽ കൂടുതലായി യൂസ് ചെയ്തതിലൂടെ കഴിഞ്ഞ മാച്ചിലൊക്കെ റൈറ്റ് സൈഡിൽ നഷ്ടപ്പെട്ട ഒരു ക്രിയേറ്റീവ് സൈഡ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ശ്രമവും സ്റ്റേറ നടത്തിയിരുന്നു. എങ്കിലും ചില വീക്ക് സൈഡുകൾ സ്റ്റേറയുടെ ഇത്തരത്തിലുള്ള ടാക്റ്റിക്കൽ പരീക്ഷണങ്ങളിൽ വന്നെങ്കിലും അത് മുതലെടുക്കാൻ നിലവിൽ മോശം ഫോമിലുള്ള കാർലോസ് ക്വാഡ്രാഡിൻ്റെ ഈസ്റ്റ് ബംഗാളിനെ സാധിച്ചില്ല. സോ വരും മാച്ചിൽ സ്റ്റേറ ഈ ഏരിയാസൊക്കെ വലിയ രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും സ്റ്റേറ നമ്മൾ വിചാരിച്ചതുപോലെയല്ല, അദ്ദേഹത്തിൻ്റെ ടാറ്റിക്സിനോട് ഇണങ്ങി ബ്ലാസ്റ്റേഴ്സ് പ്ലേയേഴ്സ് കളത്തിൽ കളിക്കാൻ ആരംഭിച്ചതോടുകൂടി അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് കളത്തിൽ സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. വെറുമൊരു വെർട്ടിക്കൽ ടാറ്റിക്സ് മാത്രമല്ല, ഒരു ബോൾ പൊസിഷൻ ടീമിനെതിരെ മികച്ച രീതിയിൽ മിഡ്ഫീൽഡിൽ ഡോമിനേഷൻ നേടാൻ സാധിക്കുമെന്ന് കൂടി സ്റ്റേറ ഈ മാച്ചിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ വരും വീഡിയോയിൽ നമുക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫെൻസീവ് സൈഡും അതുപോലെ ഓഫ് the ball സമയത്ത് ബ്ലാസ്റ്റേഴ്സ് നടത്തിയ ഹൈ പ്രസ്സിങ്ങിലെ ചില മൊമെൻറ്റ്സ് ഒക്കെയുണ്ട്, അതൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കൂടെ ലൈക്ക് അമർത്തി കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരിലേക്ക് ഈ വീഡിയോ എത്തിക്കാൻ സഹായിക്കുക.